പകുതി വിലയ്ക്ക് സ്കൂട്ടർ ഉൾപ്പെടെ വാഗ്ദാനം ചെയ്ത തട്ടിപ്പ് നിലമ്പൂരിലും നിരവധി പരാതികൾ. nilambur സ്റ്റേഷനിൽ മുപ്പത്തിരണ്ട് പരാതികൾ ലഭിച്ചു. തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരൻ അനന്തോ കൃഷ്ണൻ, നിലമ്പൂരിൽ പണം വാങ്ങിയ Oswald Orphanage Charitable Trust chairman Binoy Pattathil എന്നിവർക്കെതിരെ police കേസെടുത്തു.
സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേരാണ് nilambur പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാനെത്തിയത്.
ബിനോയ് പറഞ്ഞ ആളെ ഞങ്ങള് ഫോൺ വിളിച്ചപ്പോ, നിരന്തരം വിളിച്ചപ്പോ ഇയാള് ഫോൺ എടുക്കണില്ല. അതേ തുടർന്ന് പിറ്റേ പിറ്റേ ദിവസം പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ പറഞ്ഞ്, ഞങ്ങളെ പൈസ, ഞങ്ങൾ വണ്ടി ഏതായാലും ഞങ്ങൾക്ക് കിട്ടൂല, ഞങ്ങൾക്ക് വണ്ടി ഇനി വേണ്ട, ഞങ്ങൾക്ക് പൈസ മതി എന്ന നിലയ്ക്ക് ഞങ്ങൾ സംസാരിച്ചപ്പോ അയാൾ പറഞ്ഞു, ഞമ്മക്ക് ഞമ്മക്കല്ല, ഞാൻ അവിടെ ഞാൻ ഇവിടെ നാട്ടിലില്ല, നമ്മൾ എല്ലാവരും കൂടി വന്നിട്ട് നമുക്ക് ഒറ്റക്കെട്ടായിട്ട് അനന്തു കൃഷ്ണനെതിരെ പരാതി കൊടുക്കാന്ന് പറഞ്ഞു, ഈ ബിനോയ് പാട്ടത്തിൽ എന്ന ആള്. അത് ആ അങ്ങനെ ഞങ്ങള് ഇയാൾ വരണം കാത്തു നിന്ന് ഇയാൾ ഞങ്ങൾ രണ്ടു ദിവസം ഇയാൾ ഞങ്ങളെ സ്റ്റേഷനിലേക്ക് വരാതെ നിർത്താൻ വേണ്ടി ഇയാൾ ഞങ്ങൾ തടഞ്ഞു നിർത്തി.
ജൻ ശിക്ഷൻ സംസ്ഥാൻ ജെ എസ് എസ് നാൽപ്പത് ലക്ഷമാണ് അനന്തകൃഷ്ണന് നൽകിയത്. ജെ എസ് എസിന്റെ പരാതിയിലാണ് അനന്തകൃഷ്ണനെതിരെ nilambur പോലീസ് കേസെടുത്തത്. malappuram സ്വദേശി നൽകിയ പരാതിയിൽ ബിനോയ് പാട്ടത്തിലിനെതിരെയും കേസെടുത്തു.
അതില് രണ്ട് കേസുകളാണ് മൊത്തം എടുത്തിട്ടുള്ളത്. അതില് പിന്നെ ഒരാളുടെ പ- ഒരു ലേഡിയുടെ പരാതി പ്രകാരം ഒരു കേസ് എടുത്തിട്ടുണ്ട്. പിന്നെ ജെ എസ് എസിന്റെ പരാതി പ്രകാരം വേറൊരു കേസ്.
മൂവാറ്റുപുഴ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത് അനന്തകൃഷ്ണനുമായി സഹകരിച്ചാണ് ബിനോയും പ്രവർത്തിച്ചിരുന്നത്. നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ കീഴിൽ വിവിധ കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് പകുതി വിലയ്ക്ക് സ്കൂട്ടർ, ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ തുടങ്ങിയവ നൽകാമെന്ന് വാഗ്ദാനം ചെയ്താണ് പണം വാങ്ങിയിരുന്നത്. വാങ്ങുന്ന സാധനത്തിന്റെ പകുതി വിലയും മുൻകൂർ നൽകണം. ബാക്കി തുക വൻകിട കമ്പനികളുടെ സി എസ് ആർ ഫണ്ടിൽ നിന്നും ലഭ്യമാക്കുമെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ്. പണം നൽകി മാസങ്ങൾക്ക് ശേഷം ചിലർക്ക് സ്കൂട്ടറും മറ്റും നൽകിയിരുന്നു. എന്നാൽ പണം നൽകി ഏറെ കാത്തിരുന്നിട്ടും ഒന്നും ലഭിക്കാത്ത നിരവധി പേരുണ്ട്. ചിലർ പണം തിരിച്ചു ചോദിച്ചിരുന്നുവെങ്കിലും നൽകിയിരുന്നില്ല. അനന്തകൃഷ്ണൻ അറസ്റ്റിലായതോടെയാണ് പണം നഷ്ടമായ നിരവധി പേർ പരാതിയുമായി രംഗത്തെത്തിയത്. തട്ടിപ്പിനിരയായവരിൽ ഭൂരിഭാഗവും സ്ത്രീകളാണ്. സ്കൂട്ടറിന് പകുതി വിലയായി അറുപതിനായിരം രൂപയും കൂടാതെ കമ്മീഷനായി മൂവായിരം രൂപയും വാങ്ങിയിരുന്നതായി പരാതിക്കാർ പറഞ്ഞു.
ഞങ്ങള് ഞങ്ങള് nilambur ഓസ്വേൾഡിന്റെ ഓസ്വേൾഡ് ഓർഫനേജ് ചാരിറ്റബിൾ ട്രസ്റ്റില് വ- പകുതി വിലക്ക് വാഹനം ബുക്ക് ചെയ്ത ആൾക്കാരാണ്. ഇതിൽ ഞങ്ങളെല്ലാരും പറ്റിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങള് ഒരു മാർച്ച് മൂന്നാം തീയതി തൊട്ടിട്ട് ബുക്ക് ചെയ്ത ആൾക്കാരാണ് ഇത്രയും പേരുള്ളത്. ഇതില് ആ, വാഹനം ബുക്ക് ചെയ്തവരുണ്ട്, അതേപോലെ തന്നെ ഗൃഹോപകരണങ്ങൾ ബുക്ക് ചെയ്തവരുണ്ട്, ലാപ്ടോപ്പ് ബുക്ക് ചെയ്തവരുണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങളോട് പകുതി സാമ്പത്തിക സഹായമാണ് പറഞ്ഞത്. അത് പ്രകാരം ഞങ്ങൾ ഒരുപാട് പേര് ബുക്ക് ചെയ്തിട്ട് ഇപ്പൊ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങളെ ഞങ്ങൾ പൈസ കൊടുത്തിരിക്കണത് ഓസ്വേൾഡ് ദാ ഓസ്വേൾഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് ദാ ഇതിലാണ് ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഓരോരുത്തരും വണ്ടിക്ക് സ്കൂട്ടി സ്കൂട്ടിക്ക് എല്ലാവരും അറുപത്തി മൂവായിരം രൂപ വെച്ചാണ് കൊടുത്തിരിക്കുന്നത്. ലാപ്ടോപ്പിന് അതേമാതിരി അവർ പറഞ്ഞ പൈസ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതുവരെയായിട്ട് ഞങ്ങൾക്ക് യാതൊരു നടപടി ഉണ്ടായിട്ടില്ല. അപ്പൊ ഞങ്ങളൊരു പറ്റിക്കപ്പെട്ട പോലെ അയക്കുകയാണ്. അപ്പൊ ഞങ്ങള് അത് സി ഐക്ക് ഒരു പരാതി കൊടുക്കാൻ വേണ്ടി വന്നതാ.
കൂടാതെ കാർഷിക കൂട്ടായ്മയിൽ ഷെയർ എന്ന നിലയിൽ ചിലരിൽ നിന്നും രണ്ടായിരം രൂപയും വാങ്ങിയതായി പരാതിയുണ്ട്. പണം നേരിട്ടും ഓസ് വേൾഡ് ഓർഫനേജ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അക്കൗണ്ടിലേക്കുമാണ് നൽകിയതെന്നും തങ്ങളുടെ പണം ബിനോയ് പാട്ടത്തിൽ തന്നെ തിരിച്ചു നൽകണമെന്നും തട്ടിപ്പിനിരയായവർ പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.